Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. I S R ഒയിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. I S R ഒയിൽ National Remote Sensing Centre N R S സിയിലേക്കാണ് നമുക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മൊത്തം എഴുപത്തി ഒന്ന് ഒഴിവുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഒരു പോസ്റ്റിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ട് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. I S R O N R S സിയിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. Research scientist, project scientist, project associate, junior research ഫെലോയിലേക്കൊക്കെയാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ടോട്ടൽ എഴുപത്തി ഒന്ന് വേക്കൻസിയാണ്. മുപ്പത്തി ഒന്നായിരം മുതൽ അൻപത്താറായിരം വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മാർച്ച് മാസം പതിനെട്ടാം തീയതി മുതൽ ഏപ്രിൽ മാസം എട്ടാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാം. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റാണിത്. ആ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് കയറി നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. റിസർച്ച് സയൻറ്റിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് ഇരുപത് വേക്കൻസി, അൻപത്തി ആറായിരം രൂപയാണ് സാലറി സ്കെയിൽ. പ്രൊജക്ട് സയൻറ്റിസ്റ്റ് എന്നൊരു പോസ്റ്റിലേക്ക് പത്ത് വേക്കൻസി, അൻപത്തി ആറായിരം വരെയാണ് സാലറി സ്കെയിൽ. പ്രൊജക്ട് അസോസിയേറ്റ് എന്ന പോസ്റ്റിലേക്ക് പതിനാല് വേക്കൻസി, മുപ്പത്തൊന്നായിരം മുതൽ മുപ്പത്തി അയ്യായിരം വരെയാണ് salary scale. Junior research fellow എന്നൊരു പോസ്റ്റിലേക്ക് ഇരുപത്തി ഏഴ് വേക്കൻസിയാണ്. മുപ്പത്തി ഏഴായിരം മുതൽ നാൽപ്പത്തി രണ്ടായിരം വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഈ ഒരു പോസ്റ്റിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ റിസർച്ച് സയൻറ്റിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. ജൂനിയർ റിസർച്ച് ഫെലോ എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തെട്ട് വയസ്സ് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. പ്രൊജക്ട് അസോസിയേറ്റ്, പ്രൊജക്ട് സയൻറ്റിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു പോസ്റ്റിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളൊക്കെ വായിച്ചു വെക്കുക. നമുക്ക് ഏത് പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത് ആ ഒരു പോസ്റ്റിനെ വായിച്ചിട്ട് മനസ്സിലായതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. അതുപോലെ തന്നെ അവരുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ജസ്റ്റ് വായിച്ചു നോക്കിയിട്ട് മാത്രം അപ്ലൈ ചെയ്യുക. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot I S R O dot G O V dot in എന്ന വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക. രണ്ടായിരത്തി നാല് ഏപ്രിൽ എട്ട് വരെ മാത്രമാണ് നമുക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് അപ്ലൈ ചെയ്യാൻ നേരെ ക്ലിക്ക് ഹിയറിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് അവരുടെ വെബ്സൈറ്റ് കയറുന്നതാണ്. I S ആർഒയുടെ വെബ്സൈറ്റ് നമുക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരം എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഉള്ള ആളുകൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.